എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap Nifty analysis ചെയ്യും. ഈ analysis നാളത്തേക്കുള്ള analysis ആണ്. നാളെ ഷെയർ നമ്മൾ ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി. ഓക്കെ, നിഫ്റ്റി ലെവൽസ്, നിഫ്റ്റിയുടെ ആക്ച്വലി കുറച്ച് തിരക്കാണ്. ഓൾവേസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് തിരക്കുണ്ടാകും. സോ ബട്ട് ഇന്ന് റീൽസായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു എനിക്ക്. ബട്ട് ഇന്ന് എക്സ്പ്ലനേഷൻ തന്നില്ലെങ്കിൽ I think കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലനേഷൻ തരാൻ. വീഡിയോസ് ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല അല്ലോ. സോ അതുകൊണ്ടാണ് ലേറ്റ് ആയാലും കുഴപ്പമില്ല, ബട്ട് എക്സ്പ്ലനേഷൻ തന്നാൽ I think കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് മോസ്റ്റായിട്ട്. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. മസ്റ്റായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ യെസ്റ്റർഡേ, ഇന്നലത്തെ വീഡിയോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് കൗണ്ട് ചെയ്ത് 1, 2 ആൻഡ് 3. ത്രീയുടെ ഗ്യാപ്പ് അപ്പ് മസ്റ്റാണ്. ഓക്കെ, അപ്പോഴേ നമുക്ക് കൺഫർമേഷൻ കിട്ടുള്ളൂ തേർഡ് വേവ് ആണ്. ഓക്കെ, അതെപ്പോഴും ഞാൻ പറയാറുണ്ട്, റൂൾസ് ഉണ്ട്. ഇന്നലത്തെ ഒരു റീലിനാണ് ഞാൻ ഇന്നലെ ഷെയർ ചെയ്തത്, റീൽസ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ അതിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി ഞാൻ പറഞ്ഞായിരുന്നു, ഫസ്റ്റ് വേവിടെ അബവ് ആണ് നമുക്ക് വേണ്ടത് gap up. Okay, so gap up അത് ഭയങ്കര ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ആണ് അവർ തന്നേക്കുന്നത്. എന്തിനെ റീസൺ, എന്തിനെ അവർ ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ആൻഡ് താഴേക്ക് വരാൻ തുടങ്ങിയ റീസൺ ഫസ്റ്റ് തേർഡ് വേവിന്റെ കൺഫർമേഷൻ ആണ് ഗ്യാപ്പ് അപ്പ്. ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ ഇന്നലെ ഞാൻ കൗണ്ടിങ് കറക്റ്റായിട്ട് കൗണ്ടിങ് ഒന്നുകൂടി നോക്കണം. 1, 2, 3, 4 ആൻഡ് 5. ഇത് കണ്ടോ? ഞാൻ ഇന്നലെ ഇവിടെ കൗണ്ട് ഒന്നുകൂടി നോക്കണം. ഇവിടെ ഞാൻ എന്താ പറഞ്ഞത്, ഇത് 5 ആണ്. ഓക്കെ, ഇത് 5 ആണ്. That means 5 തന്നെയാണ് ആ ഗ്യാപ്പ് അപ്പിലേക്ക് അവർ എന്നിട്ട് ലാസ്റ്റ് പോസ് എടുത്തിങ്ങനെ, മനസ്സിലായോ? സോ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പിന്നെ ഫെർദർ അപ്സൈഡ് പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ തേർഡ് വേവിൽ എത്ര മൂവ് ഉണ്ടാവും? നോർമലി 5 മൂവ്സ് അല്ലേ ഉണ്ടാവാറുള്ളൂ. എക്സ്റ്റൻഷനിൽ ചില സമയത്ത് പോകും, എക്സ്റ്റൻഷനിൽ പോകും, ചില സമയത്ത് പോകാറുണ്ട്. അത് ചാനലിലേക്ക് ആ ബേസിലേക്കാണ്. ബട്ട് അതിന്റെ ഹൈ ആണ്, അതിന്റെ ഹൈ ക്രോസ് ചെയ്യണം. സോ മോസ്റ്റ്ലി ചാൻസസ് ആണ് പ്രൈസ് താഴേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടായിരുന്നു. അതാണ് പ്രൈസ് ഇന്ന് സോ താഴേക്ക് വന്നു. അതാണ് ഈ ഒരു റൂൾസ് ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. തേർഡ് വേവിൽ എത്ര മൂവ്സ് ഉണ്ടാവും? 5. 1, 2, 3, 4, 5 തന്നെയാണ് ഇത്. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആക്കിയിട്ട് exactly gap up on resistance. നമുക്ക് ഓൺ റെസിസ്റ്റൻസ് എങ്ങനെയാണ് നമ്മൾ നോക്കാറുള്ളൂ? തേർഡ് വേവ് എങ്ങനെയാണ് നമ്മൾ റെസിസ്റ്റൻസ് എക്സ്റ്റൻഷൻ ഫിബൊനാച്ചി എടുക്കുക ഫ്രം this bottom to ഈ ഒരു ഹൈ. ഓക്കെ, ആൻഡ് സെക്കൻഡ് വേവിയുടെ low. Okay, exactly 127.20% rejection zone ആയിരുന്നു. റെസിസ്റ്റൻസ് ഓൾറെഡി ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു എക്സാക്ട്ലി ഓപ്പണിംഗ് തന്നെ. ആൻഡ് ബൂം, അതാണ് പവർ ഓഫ് എലിയറ്റ് വേവ്. എന്റെ ഒരു ഇതില്ല ഇതിനകത്ത്. ഞാൻ എലിയറ്റ് വേവ് തിയറി മാത്രമേ നിങ്ങളുടെ കൂടെ ജസ്റ്റ് ഷെയർ ചെയ്യുന്ന എലിയറ്റ് വേവ് തിയറി മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ അത് മസ്റ്റായിട്ട് എല്ലാവരും പഠിക്കണം ആ റൂൾസ്. അപ്കമിങ് ടൈം ഇപ്പം നിങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ ഇത് മിസ്സായിട്ട് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ, അയ്യോ ഷോ ഇവിടെ ഒരു സി എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ അപ്കമിങ് ടൈമിൽ ഇത് നിങ്ങൾക്ക് ബൈ ഹാർട്ടായി ഇതിന്റെ ഒരു കോൺഫിഡൻസ് കിട്ടും. ചെറിയ ചെറിയ റിസ്ക് നിങ്ങൾക്ക്. ഈ റൂൾസൊക്കെയാണ് ശരിക്കും നമുക്ക് പഠിക്കേണ്ടത്. തേർഡ് വേവ് ആയോ, തേർഡ് വേവ് ആണോ എന്നില്ല, തേർഡ് വേവിൽ പിന്നെ ഗ്യാപ്പ് അപ്പ് വരുമോ ഇല്ല, ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. തേർഡ് വേവിന്റെ എക്സ്റ്റൻഷൻ വഴി പഠിക്കാം, മനസ്സിലായോ?
ഇനി എനിക്ക് ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ഈ ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. പിന്നെ ഒരു കാര്യം, ഇന്നലെ ഞാൻ ഗ്യാപ്പിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യാനേ പാടില്ല. പക്ഷേ ഫോർത്ത് വേവിൻ്റെ ഫോൾ ചെയ്ത് കണ്ട ഇതിപ്പോൾ ഗ്യാപ്പ് ഫിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യുന്നുണ്ടല്ലോ. സോ ഇനി ആണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. സോ നമ്മുടെ റെസിസ്റ്റൻസ് ഇതാണ്. ഓക്കെ, ശരിക്കും ഇത് ഫിൽ ചെയ്യാൻ പാടില്ല. ഡിഗ്രി ഫോൾ മാത്രമേ ഫിൽ ചെയ്യാറുള്ളൂ. 1 2 3 4 4 ശരിക്കും ഇവിടെ നിന്ന് തന്നെ റിവേഴ്സ് ആവേണ്ടതായിരുന്നു ഈ ഒരു ഫസ്റ്റ് വേവിൻ്റെ ഹൈ. ഓക്കെ, ആൻഡ് ഫിഫ്ത്ത് മോഡിലേക്ക് അങ്ങനെ ആവേണ്ടതായിരുന്നു. ബട്ട് ഇപ്പോൾ ഇനി എന്താണ് ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് ഫിൽ ചെയ്തു. ഗ്യാപ്പ് ഫിൽ ചെയ്ത് that means sign of weakness, sign of weakness. ഈ വേവ് ഇവിടുന്ന് ചിലപ്പോൾ ബ്രേക്ക് ആവാം, അല്ലെങ്കിൽ അപ്കമിങ് ടൈമിൽ വരുന്ന ഒരു ഫിഫ്ത്ത് വേവ് വീക്കായിരിക്കും. ഓക്കെ, അത് എവിടെ ഇവിടെ ഈ അടുത്ത് എവിടെയെങ്കിലും തീരും. ആൻഡ് then പിന്നെ മീൻസ് വീക്ക്നെസ് സൈനാണ് ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യണത്. ഓക്കെ, പിന്നെ ഫോർത്ത് വേവിൻ്റെ ഫോളാണ്. ഇപ്പോൾ ഞാൻ കൗണ്ട് ചെയ്യുന്നത് 1 2 3 ഫോർത്ത് വേവ് ഫോളാണ്. അത് എത്ര വരാറുണ്ട്? 50% വരാറുണ്ട്. ഓക്കെ, സോ നമ്മൾ നോക്കുകയാണെങ്കിൽ 50% ടച്ച് ആയിട്ടില്ല. ഓക്കെ, സോ ഈ ഒരു കേസിൽ 50% നമ്മുടെ സപ്പോർട്ടാണ്. ഇൻ കേസ് 50% ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകും. കാരണം വെച്ചാൽ വീക്കാണ്, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, വീക്കാണ് സൈൻ. ഓക്കെ, സോ ഇത് വീക്കാണെങ്കിൽ മാക്സിമം ഞാൻ ഇത്ര വരെ കാണുന്നുള്ളൂ. ഏതാ ഈ ഒരു സപ്പോർട്ട് ലൈൻ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചോളൂ. ഇത് ബ്രേക്കായിട്ട് ഇൻ കേസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സഡൻ താഴെ നിന്ന് മുകളിലേക്ക് കയറണം. ഇൻ കേസ് ബ്രേക്ക് ഡൗൺ തരണം, സഡൻ മുകളിലേക്ക് താഴെ നിന്ന് മുകളിലേക്ക് കയറണം, സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറണം. കയറുന്നില്ലെങ്കിലാണ് നമുക്ക് പ്രശ്നം. പിന്നെ weak, that means 24,520 എന്തായാലും ഈ കേസിൽ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി നമ്മുടെ SL ഇവിടുന്ന് ഷിഫ്റ്റായിട്ട് ഇനി ഇവിടുന്ന് നമ്മൾ SL ഷിഫ്റ്റായി ഇതിലേക്ക് ഷിഫ്റ്റായി. ഇനി ഇത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ ഇച്ചിരി തിക്കാക്കി മാർക്ക് ചെയ്യാം. ഇനിയാണ് നമുക്ക് ശ്രദ്ധിക്കണം, 24,520 ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ that means പിന്നെ വീക്ക്നെസ് തുടങ്ങി, പിന്നെ ഈ ലോ സേഫുള്ള താഴേക്ക് പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, നേരത്തെ നമ്മൾ SL ഇതായിരുന്നു, ഇനി SL ഇവിടത്തേക്ക് ഷിഫ്റ്റായി. ഓക്കെ, പിന്നെ ഇത് വരുന്നത് പിന്നെ ഒരു ടൈപ്പ് ഓഫ് ഇങ്ങനെ എക്സ്പാൻഡിങ് ട്രയാങ്കിളിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തു. ഇങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് കാണുന്നത്. ഓക്കെ, സോ പ്രൈസ് ഇനി സപ്പോർട്ട് എടുത്തിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുകയാണെങ്കിൽ വെരി ഗുഡ്. ഓക്കെ, തിരിച്ച് മുകളിലേക്ക് ഇങ്ങനെ പോകും. അല്ലെങ്കിൽ ഒരു 61.80% കൂടി നമുക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു സപ്പോർട്ടാണ്, അത് മറക്കണ്ട. 61.80, 620. Okay, 61.620. Okay, അത്രേ ഉള്ളൂ. സോ ഇവിടെ ഇൻ കേസ് ഇവിടെ വരുവാണെങ്കിൽ 620 വരുവാണെങ്കിൽ സഡൻ മുകളിലേക്ക് തിരിച്ച് കയറണം. ഇതിൻ്റെ ബിലോ പോയി കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാണ്, പിന്നെ അങ്ങോട്ട് പിന്നെ നമുക്ക് ടെൻഷൻ കൂടുകയുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ സേഫ് അല്ല പിന്നെ എന്ന് പറയാം. ഓക്കെ, അത്രേ ഉള്ളൂ ഇനി ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും നമ്മൾ നിഫ്റ്റിയിലൊന്നുമില്ല. ഇൻ കേസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്തെങ്കിലും ഫ്ലാറ്റ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇതിൻ്റെ അബവ് വേണം. ഓക്കെ, ഇത് റെസിസ്റ്റൻസ് സോണാണ്, ഇതിൻ്റെ അബവാണ് നമ്മുടെ ഓപ്പണിംഗ് വേണ്ടത്. ബാക്കി റെസിസ്റ്റൻസ് ഒക്കെ എല്ലാം ഓൾറെഡി കവർ. ഓക്കെ, ഈ ക്ലാരിറ്റി വേണ്ടിയാണ് ഞാൻ ശരിക്കും ഇന്ന് വീഡിയോ ഉണ്ടാക്കിയത്. ഇതൊരു കുറച്ചുകൂടി ബെറ്റർ ക്ലാരിറ്റി തരണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, സോ ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്ത് വരച്ച് വരച്ച് വെച്ചോളൂ. ഓക്കെ, ഇനി വേഗം ബാങ്ക് നിഫ്റ്റി പോകാം. ഇതൊക്കെ ഞാനിപ്പോൾ ഈ സ്പീഡിൽ പറയാം കേട്ടോ. ബാങ്ക് നിഫ്റ്റി കാരണം ബാങ്ക് നിഫ്റ്റി ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ബാങ്ക് നിഫ്റ്റി എനിക്ക് പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനുമില്ല. റെസിസ്റ്റൻസ് ഇതാണ്. ഓക്കെ, ഇനി ബാങ്ക് നിഫ്റ്റി ഞാൻ കൗണ്ട് ചെയ്യുന്നത് എ ബി ആണ്, ഇത് സി ഓൺ ഗോയിങ് ആണ്. സോ മനസ്സിലായോ? സിയിൽ എത്ര 5 മൂവ്സ് ഉണ്ടാവണം, ഇത് എത്ര മൂവായി? 1 2 3 ഫോർത്താണ് ബാങ്ക് നിഫ്റ്റിയിൽ. സോ ബാങ്ക് നിഫ്റ്റി ഈ ഉള്ളൂ ഫ്രം here to. Okay, നിഫ്റ്റിയുടെ ഇത് ഈ ഒരു ലെവൽസ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് 50% എക്സാക്ട്ലി ടച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, 50% എക്സാക്ട്ലി ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻ കേസ് നാളെ ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് മുകളിലേക്ക് കയറണം. ഓക്കെ, താഴെ നിന്ന് നോക്കട്ടെ, 1 2 3 അതന്നെ. ഓക്കെ, അതന്നെ. ഓക്കെ, അല്ലെങ്കിൽ ബാക്കി താഴത്തെ ലെവൽസ് ആക്റ്റീവ് 61.80%, 81.0% ആക്റ്റീവ്. 81.20 ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ വീക്ക്നെസ് തുടങ്ങും. ഓക്കെ, അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കാം 81 പോയിൻറ്റ്. സോ പിന്നെ ഫെർദർ വീക്ക്നെസ് ആണ്. പിന്നെ മീൻസ് നിഫ്റ്റി വീക്കായിരിക്കും, പിന്നെ അതും വീക്കായിരിക്കും, നമ്മുടെ ബാങ്ക് നിഫ്റ്റി വീക്കായിരിക്കും. റെസിസ്റ്റൻസ് നോക്കാനാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ റെസിസ്റ്റൻസ്. ഓക്കെ, I think ഇതിനകത്ത് ഇവർ സ്മോൾ ടൈം ഫ്രെയിമിൽ 333 കറക്ഷൻ ഉണ്ടാക്കാനുള്ള ഇതിലേക്കാണ് ഇത് കണ്ടോ. 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ 333 കറക്ഷൻ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ബാങ്ക് നിഫ്റ്റിയിൽ കാണുന്നുണ്ട്. എന്ത് ഇങ്ങനെ ഇവിടെ നിന്ന് ഓക്കെ എടുക്കുക, ക്ലോൺ എടുക്കുക, സി. ഓക്കെ, ഇതാണ് ബാങ്ക് നിഫ്റ്റിയിൽ 333 കറക്ഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കി എല്ലാവർക്കും അറിയാലോ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഇത് മാത്രം ഷോ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളൂ എന്തൊക്കെയാണ് പാറ്റേൺസ് ഇപ്പോൾ ഈ ഏത് വേവിൽ നടക്കുന്നുള്ളൂ. ബാക്കി നിങ്ങളെങ്ങനെ ആക്ഷൻ എടുക്കുന്നത് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ബട്ട് മോസ്റ്റ്ലി എൻ്റെ വീഡിയോസ് ഞാൻ ഒത്തിരി ലേണിംഗ് വീഡിയോസ് ചെയ്ത് തന്നിട്ടുണ്ട്. 333 കറക്ഷൻ ആയാലും വേവ്സിൻ്റെ ഒക്കെ അത് മസ്റ്റായിട്ട് എല്ലാവരും കാണുന്നത്, ഡെയിലി കാണണം. അപ്പോഴേ അതിൻ്റെ അകത്തൊരു ചെറിയ ചെറിയൊരു പോയിൻറ്റ്സ്, ഒത്തിരി പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എപ്പോഴാണ് എങ്ങനെ എങ്ങനെ ആക്ഷൻ എടുക്കേണ്ടത്, 333 കറക്ഷൻസിൻ്റെ ഇൻറ്റേർണൽ മൂവ്സൊക്കെ എങ്ങനെയാണ്. ഓക്കെ, മസ്റ്റായിട്ട് എല്ലാവരും വീഡിയോ കാണണം, മറക്കണ്ട. ഓക്കെ, ഇനി നമ്മുടെ സെൻസെക്സ് നോക്കാം. സെൻസെക്സ് ഇത് തന്നെ കേട്ടോ, 333 കറക്ഷൻ കാണുന്നുണ്ട് കേട്ടോ എനിക്ക് സെൻസെക്സിൽ. ഓക്കെ, ശ്രദ്ധിക്കുക സെൻസെക്സിൽ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ലെവൽസ് ഇനി സപ്പോർട്ട് ലെവൽ സെൻസെക്സിൻ്റെ ഇത് ഷിഫ്റ്റായി, ബാക്കി ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സെൻസെക്സിനോട് നോക്കുകയാണെങ്കിൽ 50% ഓക്കെ, 50%, എക്സാക്ട് 50%-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, സെൻസെക്സിന്റെ 50% മാർക്ക് ചെയ്യുക. ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വെരി ഗുഡ്. സെൻസെക്സ് അത് നമുക്ക് അപ്കമിങ് ഇത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യും ഈ ലെവലിന്റെ ബിലോ, ഇത് 81.20%. ഓക്കെ, സോ സെൻസെക്സിൽ വേറൊന്നും എനിക്ക് പറയാനില്ല. റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ മിനിമം ഏരിയ ആണ് ഇത്. ഓക്കെ, ഞാൻ കാണുന്നത് flat to negative flat opening പറയാം. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് ഞാൻ ഇപ്പോൾ നാളെ കാണുന്നുള്ളൂ. നോക്കാം ബാക്കി ഇങ്ങനെ ഫ്ലാറ്റേ ഉള്ളൂ, കൂടുതൽ നെഗറ്റീവ് അങ്ങനെ ഒന്നും പറയാനില്ല. നിഫ്റ്റി mid cap select, നിഫ്റ്റി mid cap select ഇത് ഈ റെസിസ്റ്റൻസ് ലൈൻ സ്റ്റിൽ ഹോൾഡിംഗ് ആണ്, കണ്ടോ? സോ 1 2 3, ഇവിടുന്ന് 1 2 3 ഫോർത്തിന്റെ ഫോൾ ഓൺ ഗോയിങ് ആണ്. ഓക്കെ, ഇത് ഇതുപോലെ തന്നെ ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ബാക്കി ലെവൽസിന്റെ ആവശ്യം വരുന്നില്ല. കൗണ്ടിങ്, I think ഞാൻ കൗണ്ടിങ് പറഞ്ഞു തന്നാൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ബാക്കി നിങ്ങൾ തന്നെ പ്ലേ ചെയ്തണം അപ്കമിങ് ടൈമിൽ, അതാണ് കുറച്ചുകൂടി ബെറ്റർ. എനിക്ക് സമയം ഇച്ചിരി ഷോർട്ടേജ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ബിസിനസ്സിൽ എന്റെ ഞാൻ പറയാറുണ്ട്, എനിക്ക് ഓൾറെഡി ഉണ്ട്. സോ അവിടെ ബിസിയാണ്. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് മാക്സിമം എനിക്ക് ഗ്രോത്ത് കിട്ടണമെന്നതിനകത്ത്. ബട്ട് യെസ്, ടൈം കിട്ടുമ്പോൾ ഞാനത് ഒക്കെ ഷെയർ ചെയ്തിട്ട് തരാം. ഓക്കെ, ലേണിംഗ് വീഡിയോസാണ് മോസ്റ്റ്ലി ഞാൻ ശ്രദ്ധിക്കുക, അവിടെ എന്റെ ശ്രദ്ധ. അത് വേവ്സ് ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. യെസ്, അപ്കമിങ് ടൈമിൽ അതും കൂടി വരും. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.